സെൽഫ് മെഡിക്കേഷൻ, അതായത് എന്തെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വെറുതെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാണ്ട് മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുക, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? തീർച്ചയായും ഉണ്ട്. കാരണം ഓരോരുത്തരുടെ ശരീരത്തിലും നമ്മളുടെ മെഡിസിൻ റെസ്പോണ്ട് ചെയ്യുന്നതിൽ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേദന എന്ന് പറഞ്ഞാലും അത് പലതരത്തിലുള്ള വേദനകളുണ്ട്. അതായത് ഇപ്പൊ നമുക്കൊരു വായിക്കാത്തൊരു വേദന വന്നാൽ ചിലപ്പോൾ അത് പല്ലിന്റെ വേദനയാവാം, ചിലപ്പോൾ അത് മോണയുടെ ഇൻഫെക്ഷൻ കൊണ്ടുള്ള വേദനയാവാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള വേദനയാവാം. അപ്പോൾ ഓരോ ടൈപ്പിലുള്ള വേദനയ്ക്കും നമുക്ക് മെഡിസിൻസും വ്യത്യാസമുണ്ട്. ഇപ്പോൾ പല്ലിന്റെ വേദനയ്ക്കുള്ള മെഡിസിൻ ആയിരിക്കില്ല നമ്മളുടെ മോണയ്ക്ക് വേദനയ്ക്ക് കൊടുക്കുന്നത്. ചിലപ്പോൾ പെയിൻ കില്ലർ സെയിം ആയിരിക്കും, പക്ഷേ ഇതിനാവശ്യമുള്ള ആന്റിബയോട്ടിക്കുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതറിയാതെ നമ്മൾ വെറുതെ പോയി വേദന എന്ന് പറഞ്ഞ് മെഡിസിൻ കഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ട റിസൾട്ട് ആയിരിക്കില്ല കിട്ടുക. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ഡോസേജ്, കാരണം വെയിറ്റ് കുറവുള്ള ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് നോർമൽ ഡോസേജ് കൊടുക്കേണ്ടത് ആവശ്യം വരില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കുന്ന മെഡിസിൻസിൽ ഡോസേജ് ചിലപ്പോൾ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തിരിച്ചും സംഭവിക്കാം. അതായത് നമ്മളുടെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ചിട്ടുള്ള ഡോസേജ് ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വേദന അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഫെക്ഷന്റെ സിവിയറിറ്റി അനുസരിച്ചിട്ടുള്ള മെഡിസിൻ ആയിരിക്കില്ല ചിലപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നും ലഭിക്കുന്നത്. കാരണം അവർ ജനറൽ ആയിട്ട് പെയിനുള്ള ഒരു മെഡിസിൻ ആയിരിക്കും നോർമലി തരിക. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വെറുതെ ഒരു മെഡിസിൻ വാങ്ങിച്ച് കഴിക്കാണ്ട് കറക്റ്റ് ആയിട്ട് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ അസുഖം എന്താണോ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഡയഗ്നോസ് ചെയ്തതിനു ശേഷം ഡോക്ടർ എഴുതി തന്ന മെഡിസിൻ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പലപ്പോഴും ഇതുമൂലം പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ പലപ്പോഴും മെഡിസിൻ നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചാലും ചിലപ്പോൾ പെയിൻ കുറയാതെ കാണാറുണ്ട്. അതുപോലെ തന്നെ ചില പേഷ്യൻസിന് ചിലപ്പോൾ അലർജി ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പല പല പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.